ജ്ഞാനപ്പാന ഞാൻ പറഞ്ഞു, പാന എന്നുള്ളത് ഒരു ഭദ്രകാളി സമ്പ്രദായത്തിലെ രീതിയാണ്. പക്ഷേ പൂന്താനം എഴുതിയ കാവ്യങ്ങളൊക്കെ അങ്ങനെയാണ്. സന്താനഗോപാലം പാനയാണ്. അപ്പൊ ഈ ഈരടി പോലെ പാടാനായിരിക്കും ഒരു പക്ഷേ. അപ്പൊ പൂന്താനം കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ടാണ് ജ്ഞാനപ്പാന തുടങ്ങുന്നത്. അതിൻ്റെ അടുത്ത വരിയിൽ ഗുരുനാഥനെ വണങ്ങിക്കൊണ്ടാണ് തുടങ്ങുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഗുരുത്വം. ഏതൊരുത്തനും ഗുരുനാഥനെയാണ് ആദ്യം വന്ദിക്കേണ്ടത്. ഹിന്ദിയിലെ കബീർദാസിൻ്റെ ഒരു പ്രശസ്തമായ ഒരു ദോഹയുണ്ട്. ദോഹ എന്ന് വെച്ചാൽ ഈരടി. ഗുരുഗോവിന്ദ ദോ ഘടേ, ഞാൻ ആദ്യം പിടിക്കണമെന്നാണ് ചോദിക്കുന്നത്. ഗുരുവും ഗോവിന്ദനും ഒന്നിച്ച് മുമ്പിൽ വന്ന് നിൽക്കുന്നു, ഞാൻ ആരുടെ കാലാണ് ആദ്യം വന്ദിക്കേണ്ടത്? അപ്പോ കബീർദാസ് പറയാണ്, തീർച്ചയായിട്ടും ഗുരുവിൻ്റെ പാദം. എന്തുകൊണ്ടാണ്? ഗുരുവാണ് നിനക്ക് ആരാണ് ഭഗവാൻ എന്ന് പറഞ്ഞു തന്നത്, ഭഗവാന്റെ മഹാത്മ്യം എന്താണെന്ന് പറഞ്ഞു തന്നത് ഗുരുവാണ്. അതുകൊണ്ട് നീ ഗുരുവിനെയാണ്. അല്ലെങ്കിൽ അതറിഞ്ഞില്ലാതെ നിനക്കറിയോ ദൈവം എന്താണെന്നോ ഭഗവാൻ എന്താണെന്നോ അതിന്റെ പ്രാധാന്യം നിനക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഗുരുവിനെയാണ് തീർച്ചയായിട്ടും വന്ദിക്കുന്നത്. അപ്പം ഗുരുത്വമുള്ള ഒരാൾക്ക് ഗുരുനാഥനെ വന്ദിച്ച് തുടങ്ങാൻ പറ്റുള്ളൂ.